ഹലോ, Pavithram പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് വേദയും വിക്രവും ഒരു മുറിയിലാണല്ലോ. അപ്പൊ നമ്മുടെ വിക്രത്തിനാണെങ്കിൽ നമ്മുടെ വേദയെ തീരെ മൈൻഡൊന്നുമില്ല. അപ്പൊ നമ്മുടെ വേദയാണെങ്കിൽ വിക്രത്തിനെ എങ്ങനെയെങ്കിലും മെരുക്കിയെടുക്കാൻ വേണ്ടി പല വഴികളും പറഞ്ഞു നോക്കുന്നുണ്ട്. ഓ, നിങ്ങൾ പെൺ വിഷയത്തിൽ വൻ പരാജയമാണല്ലേ മാഷേ, നിങ്ങൾ വെറും സീറോയായ എന്താ നിഷ്കുവായ ഗുണ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിക്രത്തിനെ ഇങ്ങനെ പ്രകോപിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഓ നീ ഒന്ന് റൂട്ട് മാറ്റിപ്പിടിക്കുകയാണല്ലേ, നടക്കൂലടി, ഒന്നും നടക്കൂലടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം തിരിച്ചു മറുപടി പറയുന്നുണ്ട്. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ വേദയുടെ വീട്ടില് എല്ലാരും കൂടി ഇങ്ങനെ ശ്രീകാന്തും വർഷയും കൂടി ഹാളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ വേദയുടെ അമ്മ ഇങ്ങനെ വിളിച്ചു കൂവുക, വേഗം വായോ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ഇങ്ങനെ ശ്രീകാന്തേ ഓടി വാടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കുക. അപ്പൊ നോക്കുമ്പോൾ എന്താ വേദയുടെ അച്ഛന് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്ന് വയ്യാതെ കിടക്കുക. അപ്പൊ ഈ വിവരം നമ്മുടെ വേദയുടെ അനിയത്തി വേദനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ വേദയ്ക്കൊരു സംശയം, ഇനി അച്ഛന്റെ അഭിനയമാണോ ഇത് എന്നുള്ള രീതിയിലിട്ട് തങ്ങളെ തകർക്കാൻ വീണ്ടും അച്ഛൻ അഭിനയിക്കുന്നതാണോ എന്നുള്ളൊരു സംശയം നമ്മുടെ വേദയുടെ ഉള്ളിൽ ഇങ്ങനെ ഉടലെടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.